ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലോകന്റെ ചതി തിരിച്ചറിയുകയാണ് നമ്മുടെ ഗോമതി. അപ്പച്ചിയെ നമ്മൾ കൊല്ലാതെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറയുന്നതൊക്കെ കേട്ട് ചങ്കത്ത് കൈയും വെച്ച് ഗോമതി ഇങ്ങനെ നിൽക്കുക. ഞാനിപ്പോൾ എന്താ കേട്ടത്, ഇതൊക്കെ സത്യമാണോ എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ആനന്ദും ധർമ്മനും ആകാശും ആര്യനുമൊക്കെ കൂടിയിട്ടൊരു തീരുമാനമെടുത്തു, നാളെ രാവിലെ കൃഷ്ണമംഗലത്തേക്ക് പോകാനായിട്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ആര്യൻ പറഞ്ഞു, വേണ്ട, നിങ്ങളാരും പോകണ്ട, കാരണം ഞാൻ പൊക്കോളാം, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നേരിട്ടോളാം. ഓ ഇഷ്യോ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ എല്ലാവരും കൂടി നേരിടണം, അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു ബാക്കി എല്ലാവരും കൂടി. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, നമ്മളാരേലും കണ്ടാൽ മതി, അമ്മ ഇങ്ങോട്ടേക്ക് വന്നോളും, അമ്മ കാത്തിരിക്കുകയായിരിക്കും. ആകാശ് ചോദിച്ചു, പോലീസ് സ്റ്റേഷൻ നമ്മൾ വിവരം അറിയിക്കണോ? ആനന്ദ് പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് നല്ല ബന്ധമാണ് അച്ഛന്. ചിലപ്പം വീട്ടിൽ മാത്രമല്ല കൃഷ്ണമംഗലംകാർക്ക് പോലീസുകാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് അതിക്രമിച്ച് കടക്കാൻ ചെന്നു എന്നും പറഞ്ഞിട്ട് അവസാനം നമുക്കെതിരെ കേസ് വരും, അത് വേണ്ട. മുത്തശ്ശിക്കും ഇങ്ങോട്ടേക്ക് വരാൻ സമ്മതമാണെങ്കിൽ നമുക്ക് മുത്തശ്ശിയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് ആകാശ് പറയുകയാണ്. എന്തായാലും നാളത്തോടെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണം. ധർമ്മന് ഒത്തിരി സന്തോഷമായി, അമ്മ കൂടി ഇങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബാലനാണെങ്കിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ബാലന അരികിലേക്ക് ആര്യൻ വരുന്നത്. അച്ഛാ, എല്ലാത്തിനും കാരണം ഞാനാ, അച്ഛനായിട്ട് ഇനി അമ്മയോട് ദേഷ്യം കാണിക്കല്ലേ, എല്ലാം ഒന്നും മാറ്റി വിടാച്ചാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എല്ലാത്തിനും കാരണം നീയാണെന്നോ, എല്ലാത്തിനും പരിഹാരം നീയാണ്, അങ്ങനെ വേണം പറയാനായിട്ട്. അവിടെ സംഭവിച്ച കുഴപ്പങ്ങൾക്കൊക്കെ നിന്നെ ബലിയാടാക്കുകയല്ലേ ചെയ്തത്. അല്ല അച്ഛാ, ഞാൻ സമ്മതിച്ചിട്ടാണ് ഈ വിവാഹം നടന്നത്. നീ എങ്ങനെ സമ്മതിച്ചു? ഗോമതി പറഞ്ഞതുകൊണ്ട്, ഗോമതി വാശി പിടിച്ചതുകൊണ്ട്, അമ്മയോട് നിനക്ക് അത്രയും വലിയ സ്നേഹമായതുകൊണ്ട്. അമ്മ നിനക്ക് കാണപ്പെട്ട ദൈവം തന്നെ ആയിരുന്നില്ലേ? അച്ഛനുമായിട്ടാണ് നിനക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത്, അതിനും കൂടി ചേർന്നിട്ട് നീ അമ്മയെ സ്നേഹിച്ചു. ആ അമ്മ പറയുമ്പം നിനക്ക് എങ്ങനെ അനുസരിക്കാതിരിക്കാനായിട്ട് പറ്റും? നമ്മൾ പറയില്ലേ, ഇര, നീ ഒരു ഇരയായിരുന്നു, പാവം, എല്ലാം മനസ്സിലൊതുക്കി നീ അഭിനയിക്കുകയായിരുന്നില്ലേ, നിന്റെ വലിപ്പം ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഞാൻ വലിയ മഹത്വമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, അച്ഛൻ ഇങ്ങനെ പറയല്ലേ, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു, എന്തായാലും ഒത്തിരി ആലോചിച്ചാൽ ഇതുപോലെ ഒന്നും സംഭവിക്കുക പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പം നീ നിന്റെ എളിമ കൊണ്ടാ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ സ്വർണത്തിൻ്റെ ഭാരം മുഴുവൻ നീ ഏറ്റെടുത്തില്ലേ, അത് മിത്രയുടെ അവസ്ഥയിൽ വിഷമം തോന്നിയത് കൊണ്ടാ. ഒരു പെണ്ണ് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തൊക്കെ പഴി കേൾക്കുമെന്ന് ഞാൻ ചിന്തിച്ചു, നമ്മുടെ അനുശ്രീക്കാണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായതെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു. സ്വർണം നഷ്ടപ്പെട്ടത് ഞാൻ കാരണമാണെന്ന് ഏറ്റു, അത് മനഃപൂർവ്വമൊന്നും അല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്. അപ്പം അറിയാതെയാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും നിൻ്റെ അച്ഛനെന്ന നിലയ്ക്ക് ഞാൻ അഭിമാനം കൊണ്ട് ആകാശം മുട്ടി മോനെ. അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. പക്ഷേ അത് കഴിഞ്ഞു. കാരണം അച്ഛൻ ഇനി അമ്മയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അമ്മയെ വേണോ അച്ഛാ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ ബാലൻ പറഞ്ഞു, ഇല്ല ഞാൻ വിളിക്കില്ല അവളെ, അത് മാത്രം നീ എന്നോട് പറയണ്ട. വേണ്ട ആര്യ, എനിക്ക് നിന്നോടിപ്പോൾ ഒരു സ്നേഹമുണ്ട്, സ്നേഹം മാത്രമല്ല ബഹുമാനം പോലും ഉണ്ട്. എനിക്ക് നിന്നെ കണ്ട് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് വിശ്വാസമായി. എൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ഞാൻ തന്നിട്ടുണ്ട്, ആ സ്ഥാനം നീയായിട്ടില്ലാതാക്കരുത്. അച്ഛാ, അമ്മ ആരെയും ദ്രോഹിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും അല്ല ചെയ്തത്, അമ്മയും എത്രയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതെ, അവൾ ചെയ്തൊരു നന്മയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞില്ല? ഗോമതിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു അവൾ ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റാണ് എന്ന്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അവളൊരു പെണ്ണിനെ കണ്ടുപിടിച്ചു. അമ്മ ആ സമയത്ത് എന്ത് ചെയ്യാനായിരുന്നു? അതെ, അവൾ എന്നെ അറിയിക്കണമായിരുന്നു, ഞാൻ വരുമായിരുന്നു, ഞാനൊരു തീരുമാനം എടുക്കുമായിരുന്നു. ചിന്തിക്കാതെ എന്തെങ്കിലും വരുത്തി വെച്ചിട്ട് അവസാനം അതിന് മാപ്പ് കൊടുക്കാനായിട്ട് ഗോമതി സ്റ്റോർ ബാലനെ കിട്ടില്ല. എന്തായാലും കുടുംബ വീട്ടിൽ തന്നെയല്ലേ നിൽക്കുന്നത്. ദേവമംഗലത്തേക്കാൾ സന്തോഷം ഗോമതിക്ക് കിട്ടും കൃഷ്ണമംഗലത്ത്. അവിടെ നിൽക്കട്ടെ. അച്ഛാ വേണ്ട അച്ഛാ എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. പക്ഷെ ബാലൻ തയ്യാറാവുന്നില്ല. നമ്മുടെ അലോക് വലിയ വലിയ കളികൾ കളിക്കാനാട്ടോ തീരുമാനിച്ചിരിക്കുന്നത്. ക്രൂരതയുടെ അങ്ങേയറ്റം. അലോകിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഡോക്ടറാണ് കേട്ടോ. പുള്ളിക്കാരനിൽ നിന്നും നെർവിനെ ബാധിക്കുന്ന ഒരു മരുന്നാണ് നമ്മുടെ അലോക് സംഘടിപ്പിക്കുന്നത്. ഇതെങ്ങനെ നെർവിനെ ബാധിക്കും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ എത്തിക്സിന് ശരിയല്ല, പക്ഷെ അലോകനായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. BP അനിയന്ത്രിതമായിട്ട് കൂടും, ബ്ലോക്ക് വരും, ആ ഒരു രീതിയിൽ ഒരു കോഴ്സ് മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ വരും. പക്ഷെ എന്തൊക്കെ കാരണവശാലും മെഡിസിൻ കഴിച്ച ആൾക്ക് രക്തപരിശോധന വേണ്ടി വന്നാൽ ഞാനോ താനോ കുടുങ്ങും. ഇല്ല, ഒരു കുഴപ്പമുണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. ഒരു സംശയവും തോന്നാത്ത രീതിയിൽ അപ്പച്ചിയെ കൊണ്ട് മെഡിസിൻ കഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇതൊക്കെ ഗോമതി ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓക്കെ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ എഴുതി തരാം. എനിക്ക് പരിചയമുള്ളൊരു മെഡിക്കൽ ഷോപ്പുണ്ട്, മെഡിസിൻ പോയി വാങ്ങിച്ചോ. അതൊരു പ്രശ്നമുണ്ടല്ലോ, കാരണം ഞാൻ നേരിട്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ചാൽ ഭാവിയിൽ അത് തെളിവായിട്ട് മാറില്ലേ. ഓ, അതും ശരിയാ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഡോക്ടർക്ക് ആ മെഡിസിൻ എനിക്ക് നേരിട്ട് എൻ്റെ കയ്യിൽ എത്തിക്കാൻ പറ്റുമോ? ഓക്കെ, ഞാനത് വഴിയുണ്ടാക്കാം. ആ മെഡിസിൻ നേരിട്ട് അപ്പച്ചിയെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് പറ്റുമൊന്നുമില്ല, ആഹാരം വഴി ഞങ്ങൾക്ക് കൊടുക്കത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ആ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ആ എന്നാൽ ശരി. നമ്മുടെ ഗോമതി ചങ്കത്ത് കൈയും വെച്ചുകൊണ്ട് ഇതൊക്കെ കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇനിയും താനിവിടെ സുരക്ഷിതയല്ല എന്ന കാര്യം ഗോമതിക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് ആര്യൻ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പം മിത്ര വന്നിട്ട് എന്താ മിത്ര, എന്താ പ്രശ്നം, എന്താ വിഷമം എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ആര്യ, എന്നോട് നീ എത്ര മറച്ചാലും ഞാൻ നിൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കും. എന്താ പ്രശ്നം പറ. എനിക്കൊരു സഹായം ചെയ്യാവോ? ഹാ, ഇതെന്ത് ചോദ്യ, വളരെ ഔപചാരികമായിട്ടൊക്കെ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ പോരെ. പറ, എന്താ വേണ്ടേ? അത് എന്നും പറഞ്ഞുകൊണ്ട് അവൾ പതുക്കെ വള ഊരുവാണ്. വള ഊരി അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അത് ഇതെന്തിനീ വള? ഇതെനിക്കൊന്ന് പണയം വെച്ചിട്ട് തരാവോ? എന്താ കാര്യം? അല്ല, കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. അതിന്? അല്ല, ഇതൊന്ന് പണയം വെച്ചിട്ട് തരാവോ? ഇത് വളരെ വളരെ ബോറാണ് കേട്ടോ. കാശിന് ആവശ്യമുണ്ട് എന്നോട് ചോദിച്ചാൽ പോരെ. സ്വാതന്ത്ര്യത്തോടെ എനിക്ക് കാശ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാമല്ലോ. ഇതൊരുമാതിരി നാടകം പോലെ ആയി പോയിട്ടോ മിത്ര. പണയം വെക്കാൻ എനിക്ക് സൗകര്യമില്ല, പോ, നീ തന്നെ കൊണ്ടുപോയി വെച്ചാൽ മതി എന്നും പറഞ്ഞ് ആര്യം ദേഷ്യപ്പെടുക. അന്നേരം മിത്ര കരയാൻ തുടങ്ങുക. എന്നാ എല്ലാം ഇനി അങ്ങനെ ആയാൽ മതിയല്ലോ. ഒരാഴ്ച വള പണയം അടയ്ക്കാം, അടുത്ത ആഴ്ച മാല പണയം വയ്ക്കാം, പിന്നെ കമ്മൽ. ഞാനിങ്ങനെ ഓടുന്നത് നിനക്കൂടെ വേണ്ടിയിട്ടാണ്, ഒന്നും പണയം വെക്കാതിരിക്കാനൊക്കെ ആയിട്ട്. ഇതിപ്പം നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പണയം വെക്കണോ? ഇത് കേട്ട് മിത്ര അവിടെ ഇരുന്ന് കരയാണ്. എന്താ മിത്ര, എന്താ നിൻ്റെ പ്രശ്നം? നീ എന്തിനാ കരയുന്നത്? എന്താ നിൻ്റെ ആവശ്യം? പറ പറ മിത്രേ, എന്താ കാര്യം? കോളേജിൽ എക്സാം വരുന്നു, അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്, ഒരു സ്പെഷ്യൽ ട്യൂഷൻ ഉണ്ട്, അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട് എനിക്ക്. ആദ്യം ആര്യനോട് ചോദിക്കാമെന്ന് തന്നെ ഞാൻ കരുതിയത്. പിന്നെ ആലോചിച്ചപ്പോൾ ആര്യൻ എന്തുമാത്രം ഇപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ലേ? ഇവിടുത്തെ അവസ്ഥയൊക്കെ എനിക്കറിയാൻ പാടില്ലേ? ഈയിടെയൊക്കെ ആയിട്ട് ഓട്ടം കുറവായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ആര്യനോട് ചോദിച്ച് ആര്യനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാ. ഞാൻ സങ്കടത്തോടെ ആര്യ ഇത് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് മിത്ര കരയാണ്. സാരയില്ല, പോട്ടെ ആര്യ. ആര്യ സോറി, ഞാൻ ആര്യനെക്കുറിച്ച് കൊച്ചാക്കുന്ന പോലെ പറഞ്ഞൊന്നുമല്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്ക് അറിഞ്ഞൂടാ അമ്മ കൃഷ്ണമംഗലത്തായി എൻ്റെ പ്രശ്നങ്ങൾ, ഉദയഭാനുവും ശ്രീകലാൻ്റിയും വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ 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 ഒരു ഭേദപ്പെട്ട തുകയാണ് എനിക്ക് വേണ്ടത്. ഞാനതിൻ്റെ കാര്യം പറഞ്ഞ ആര്യൻ പിന്നെ ഓവർ ടൈമും ലോങ് ഓട്ടം ഒക്കെ പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ നാടകം കളിക്കാനൊന്നും അല്ല. ആര്യൻ ഇതുകൊണ്ട് പണം വെക്ക്, എന്നിട്ട് ആ കാശ് കൊണ്ട് എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിങ്ങ് താ എന്ന് പറഞ്ഞുകൊണ്ട് ആ വള മേടിച്ച് നമ്മുടെ മിത്രയുടെ കയ്യിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നിൻ്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ, നിനക്ക് എന്നാ കാശാണ് അടയ്ക്കേണ്ടത്? 4 ദിവസം കൂടിയുണ്ട്. ആ, എല്ലാം നേരെയാകും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമാണ്, എല്ലാം മാറും എന്ന് പറഞ്ഞു. എന്നിട്ട് ആര്യം പോകാനായിട്ട് തുടങ്ങിയതാ. പെട്ടെന്ന് ആ കട്ടിലേക്ക് കാലങ്ങോട്ട് തട്ടിയിട്ടോ. ഇതെന്തു പറ്റി? ഓ, ഇതറിയാതെ കാല് തട്ടിയതാ, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് മിത്ര ചോദിച്ചപ്പം എല്ലാ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വിഷമങ്ങളൊക്കെ പറയും പോലെയാണല്ലോ സംഭവിച്ചത്, കുറച്ച് നേരം ഇരുന്നിട്ട് പോ. എന്താ ദുശകുനമാണെന്നാണോ? അങ്ങനൊന്നും ഇല്ല മിത്ര, ഒന്നുമില്ല, ടെൻഷൻ ആവാതെ നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും മിത്രയ്ക്കാകെ സങ്കടമായിട്ടോ. എന്നിട്ട് ആര്യൻ അങ്ങ് പോവാ.
പിന്നെ കാണുന്നത് നമ്മുടെ ആര്യൻ്റെ മുതലാളിയും ആര്യനും കൂടി വഴിയിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. നമ്മുടെ മുതലാളി ആര്യൻ്റെ അരികിലേക്ക് വന്നിട്ട്, അല്ല എന്താ സാർ, എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? അല്ല, ഞാൻ ഈ വഴിക്ക് പോകുമായിരുന്നു, അപ്പോഴാണ് എനിക്ക് കാണണമെന്ന് തോന്നി, അപ്പോൾ കാര്യം പറയാമെന്ന് വിചാരിച്ചു. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ലോഡ് കൊണ്ടുപോകുന്നത് ഫുഡ് ഡെലിവറി അല്ല, രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ആ ഉണ്ട്. തൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് അന്ന് ജോലി തന്നത്, പിന്നെ കരുതി അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന്. പഠിക്കേണ്ട സമയമല്ലേ, അതൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ നടന്നില്ലെങ്കിൽ പിന്നീട് താൻ വിഷമിക്കും. ഇല്ല സാർ, സാർ അന്ന് എനിക്ക് ജോലി തന്നതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. ആ ഞാൻ തന്നെ കാണുമെന്ന് പറഞ്ഞതേ, ഇന്ന് താൻ ലോഡ് കൊണ്ടുപോകണ്ട, എനിക്ക് വേണ്ടിയിട്ട് താനൊരു പേഴ്സണൽ ഓട്ടം പോകണം. എൻ്റെ മോളെ കോട്ടയത്ത് ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലെത്തിക്കണം, അവളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരണം. ഞാനാണ് സാധാരണ കൊണ്ടുപോകുന്നത്. ഇന്നെനിക്ക് ഓഫീസിൽ കുറച്ച് പരിപാടിയുണ്ട്. അത് സാരമില്ല, ഞാൻ പൊക്കോളാം. താൻ വീട്ടിൽ ചെന്നാൽ മതി, കൃത്യസമയം ഞാൻ വിളിച്ചറിയിക്കാം, അവൾ റെഡിയായിട്ടിരുന്നോളും. അല്ല, തൻ്റെ അമ്മ തിരികെ വന്നായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആര്യനാകെ സങ്കടം. ആ പയ്യൻ പറഞ്ഞിട്ടേ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞു. ആ ഏടാ ആര്യ, ബാക്കി ആരെ വേദനിപ്പിച്ചാലും അമ്മമാർക്ക് വിഷമം ഉണ്ടാകാനായിട്ട് മക്കളെ അനുവദിക്കരുത് കേട്ടോ. തൻ്റെ അച്ഛൻ്റെ സ്വഭാവം എനിക്കറിയാം. അമ്മയുടെ പേരാണല്ലേ കടക്കിട്ടിരിക്കുന്നത്. ആ അതെ. ആ എന്നിട്ട് ഗോമതി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതല്ല, നിങ്ങളുടെ അമ്മയും കൂടിയാണ്. അപ്പം അച്ഛൻ അമ്മയെ വേദനിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് വേണ്ടി മക്കൾ നിൽക്കണം കേട്ടോ. ആ അറിയാം സാർ, വൈകാതെ അമ്മ മടങ്ങി വരും. ആ താൻ മുൻകൈ എടുക്ക്, തന്നെ കൊണ്ടത് സാധിക്കൂടോ? തൻ്റെ കുടുംബകാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നു എന്നൊന്നും വിചാരിച്ചേക്കല്ലേ, തന്നോടുള്ള പരിഗണന വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അറിയാം സാർ, എന്നാൽ ശരി, പുറപ്പെടേണ്ട സമയം ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ വണ്ടിയിലേക്ക് കയറി അങ്ങ് പോയി. എന്തായാലും നമ്മുടെ അലോകിൻ്റെ പ്ലാനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്തൻ എതിർക്കുകയാണ്. ഒരിക്കലും നമ്മൾ ഗോമതിയോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷേ അച്യുതൻ പറഞ്ഞു, അതെ, ആദ്യം ഇത് കേട്ടപ്പോൾ എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഏട്ടനൊരു കാര്യം ആലോചിക്കണം, നമ്മുടെ മുമ്പിൽ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. എന്നാലും അവൾ നമ്മുടെ അനിയത്തിയല്ലേടാ. രാജശ്രീക്കും അലോകിനും ഇത് കേട്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. വല്യച്ഛ, അപ്പച്ചോട് വല്യച്ഛനും അച്ഛനും കാണിക്കുന്ന ഈ സ്നേഹം അപ്പച്ചിക്ക് തിരിച്ചിങ്ങോട്ടുണ്ടോന്നൊന്ന് ആലോചിക്കുക. അപ്പം അച്യുതൻ പറഞ്ഞു, ഏട്ടൻ അതൊന്നും ആലോചിക്കില്ല. വലിച്ച ആ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ കൃഷ്ണമംഗലത്തിൻ്റെ അഭിമാനം ആ ബാലൻ്റെ കാൽച്ചവട്ടിൽ അവർ കൊണ്ട് വെച്ച് കൊടുക്കുമായിരുന്നോ? സ്വന്തം നേട്ടത്തിന് വേണ്ടി ഈ കുടുംബത്തെയും നിങ്ങളെയും സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞ ആളായി അപ്പച്ചി അല്ലേ? അപ്പം രാജശ്രീ പറഞ്ഞു, കൃഷ്ണമംഗലത്തേക്ക് ഗോമതി തിരിച്ചു വന്നതേ അവളുടെ ഗതികേട് കൊണ്ടാ, അല്ലാതെ ഏട്ടന്മാരോടുള്ള സ്നേഹം കൊണ്ടല്ല. അനന്തേട്ടാ സ്വന്തം കാര്യം വന്നപ്പോൾ ഗോമതി സ്വാർത്ഥത കാണിച്ചു, പിന്നെ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ എന്നൊക്കെ അച്യുതൻ ചോദിക്കുകയാണ്. അലോക് പറഞ്ഞു, വല്യച്ഛ ഈ മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് അപ്പച്ചിയുടെ ജീവൻ ആപത്തൊന്നും ഉണ്ടാവൂല, വല്യച്ഛൻ അതോർത്ത് പേടിക്കൊന്നും വേണ്ട. എന്തായാലും അനന്തനെ നിങ്ങൾ അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അലോകെ, എന്തായാലും നീ പറയുന്ന മെഡിസിൻ ഗോമതിയിൽ എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത് അത് നീ ആദ്യം പറഞ്ഞേ.
മെഡിസിൻ്റെ ഒരു കോഴ്സ്, അതായത് 5 ടാബ്ലറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ അപ്പച്ചിയുടെ നെർവ് സിസ്റ്റം തകരാറിലാവും. ഇതൊക്കെ കേട്ട് ആകെ പേടിയാവുകയാണ് അനന്തന്. പക്ഷെ അച്യുതന് ഒരു പേടിയില്ല. എന്ന് വെച്ചാൽ അവൾക്ക് വല്യച്ഛൻ പേടിക്കൊന്നും വേണ്ട, ജീവൻ ആപത്തൊന്നും ഉണ്ടാവില്ല, അപ്പച്ചി സ്ട്രോക്ക് വന്ന് വീഴും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനന്തന് സ്ട്രോക്ക് വരുന്നൊരവസ്ഥയാണ് കേട്ടോ. അനന്തൻ ചങ്കത്ത് കൈ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. തളർന്ന് കസേരയിലേക്ക് അവിടെ ഇരുന്നപ്പോൾ ഏട്ടൻ ഓരോന്ന് ആലോചിച്ച് പ്രഷർ കയറ്റണ്ട, ഇതങ്ങനെയൊന്നും സംഭവിക്കില്ല, നമ്മൾ അവളെ കൊല്ലുന്നൊന്നുമില്ലല്ലോ എന്ന് അച്യുതൻ. എന്നാലും നമ്മുടെ ഗോമതി, ഏട്ടാ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഗോമതി ഒരു കാരണവശാലും ദേവമംഗലത്തേക്ക് മടങ്ങിപ്പോകാനായിട്ട് പാടില്ല, അതല്ലേ നമ്മുടെ ആവശ്യം. ഗോമതിക്ക് സ്ട്രോക്ക് വരുന്നതോടെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലേ, പിന്നെന്താ കുഴപ്പം? ഗോമതിക്ക് സ്ട്രോക്ക് വന്ന് നമുക്ക് ശല്യം ഉണ്ടാക്കാതെ അവൾ ഒരു ഭാഗത്ത് തളർന്ന് കിടന്നോളും, പിന്നെന്താ കുഴപ്പം? പിന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായില്ലേ വല്യച്ഛാ എന്ന് അലോകം ചോദിക്കുകയാണ്. രാജശ്രീയുടെ ആ മുഖത്തെ ചിരിയൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. അപ്പച്ചിയുടെ തമ്പ് ഇംപ്രഷൻ ഉപയോഗിച്ച് നമുക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കാലോ ഈസി ആയിട്ട് എന്നും അലോക് ചോദിക്കുകയാണ്. അനന്തനാണെങ്കിൽ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.